Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് പെരുമ്പാവൂർ എക്സൈസിന്റെ നേതൃത്വത്തിൽ ഒമ്പത് ഗ്രാം ഹെറോയിനുമായി ആസാം സ്വദേശി അറസ്റ്റ്.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ കേരള എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വിനോദിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ ഒൻപത് ഗ്രാം ഹെറോയിനുമായി അസാം സ്വദേശിയെ അറസ്റ്റ് ചെയ്തു. അസാം നൌഗോൺ ജില്ലയിലുള്ള ഷെരീഫുൽ ഇസ്ലാം എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഷെരീഫുൽ ഇസ്ലാം ആറു വർഷമായി പെരുമ്പാവൂരിൽ താമസിക്കുകയാണ്. ഇയാൾ മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഹെറോയിൻ കേരളത്തിൽ എത്തിച്ച് ചെറിയ ഡെപ്പികളിലാക്കി പെരുമ്പാവൂർ ടൗണിൽ മറ്റ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഡെപ്പി എഴുന്നൂറ് രൂപ നിരക്കിലാണ് ഇയാൾ വിൽക്കുന്നത്. പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത ഹെറോയിന് വിപണിയിൽ ഏകദേശം അൻപത്തി അയ്യായിരം രൂപ വിലയുണ്ട്. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ മോഷണക്കേസിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് ജയിലിൽ നിന്നിറങ്ങിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. റെയ്ഡിൽ excise inspector P P Thankachan, assistant excise inspector Sabu Varghese, preventive officer Ayyub V E, preventive officer Justin Churchill, Gopalakrishnan T L, civil excise ഓഫീസർമാരായ ശിവൻ P P, Jishnu A, Vishnu S Babu, Ebin P Paulose, വനിതാ civil excise officer Sugatha B V, Sreelakshmi Vimal, excise driver Biju Paul എന്നിവർ പങ്കെടുത്തു. News bureau, Perumbavoor.